ഒരു ക്വസ്റ്റ്യൻ തുടങ്ങുമ്പോൾ ഈസ് വെച്ച് തുടങ്ങണോ ഡു വെച്ച് തുടങ്ങണോ? ഇത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ ദാ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ആണോ ഉണ്ടോ എന്ന് ചോദിക്കണം എന്ന് വിചാരിക്കുക. അവൾ ഒരു ഡോക്ടർ ആണോ? Is she a doctor? ആണോ എന്നാണ് ഇവിടെ ഈസിന്റെ അർത്ഥം. Am I late? ഞാൻ ലേറ്റ് ആണോ? അപ്പൊ ആം എന്താണ്? ആണോ എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. Are you hungry? നിനക്ക് വിശപ്പുണ്ടോ? Is this book interesting? ഈ ബുക്ക് നല്ല രസമുണ്ടോ? അപ്പൊ ഇവിടെ ഈ ഇൻട്രസ്റ്റിംഗ് എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷ് ഇങ്ങനെ പഠിച്ചു വരുന്നവർക്ക് ഇൻട്രസ്റ്റിംഗ് വേർബ് അല്ലേ എന്ന് സംശയം തോന്നാം. പക്ഷെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് വേർബ് അല്ല കേട്ടോ. ഇവിടെ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജക്റ്റീവ് ആണ്. അപ്പൊ അത് ബുക്കിനെ കുറിച്ചുള്ള ഒരു വിവരണമല്ലേ, അപ്പൊ അത് അഡ്ജക്റ്റീവ് ആണ്. അപ്പൊ ഈ ഒരു വാക്ക് തന്നെ പല രീതിയിൽ വരും. വേർബായിട്ട് വരും, അഡ്ജക്റ്റീവ് ആയിട്ട് വരും. ചിലപ്പോൾ ഈ I N G ഫോമിലെ വേർഡ്സ് ജെറണ്ടായിട്ട്, അതായത് നൗൺ ആയിട്ട് വരും. അപ്പോൾ അത് കുറച്ച് നമ്മളിങ്ങനെ പല പല സെന്റൻസുകൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇത് നിങ്ങളിപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെ ആണോ ഉണ്ടോ എന്ന് ചോദിക്കാനാണ് നമ്മൾ is, am, R ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് do, does അതെവിടെ ഉപയോഗിക്കുന്നതെന്ന് അറിയാനായിട്ട് ദാ ഈ ടെക്നിക്ക് ഒന്ന് നോക്കാം. ഈ സെന്റൻസ് നോക്കൂ. നിനക്ക് പിസ്സ ഇഷ്ടമാണോ? Do you like pizza? ഇവിടെ പിസ്സ ഇഷ്ടമാണോ എന്നാ ചോദിക്കുന്നത് അല്ലേ? അല്ലാതെ നീ പിസ്സ ആണോ എന്നാണോ ചോദിക്കുന്നത്? നിനക്ക് പിസ്സ ഇഷ്ടമാണോ? അപ്പൊ അവിടെ ഒരു ഇഷ്ടം എന്ന് പറയുന്ന ഒരു വേർബും കൂടെ വരണ്ടേ? അതായത് do use ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷനെ കുറിച്ചായിരിക്കും ചോദിക്കുക. Do you like pizza? അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അതായത് എന്തെങ്കിലും ഒരു ആക്ഷനെ കുറിച്ച് ഒരു വേർബ് ഉണ്ടാവും അവിടെ. എന്തെങ്കിലും ഒരു ആക്ഷനെ കുറിച്ച് നമുക്ക് ചോദിക്കാനാണ് നമ്മൾ ഡൂവും ഡസും യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഡൂവിന്റെയും ഡസിന്റെയും ഒരു മീനിങ് തന്നെ എന്താ? ചെയ്യുക എന്നല്ലേ? അത് വെച്ചിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കണം. അതായത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഒരു വേർബ് ഉണ്ടാവും അവിടെ എന്ന് നമ്മൾ മനസ്സിലാലോചിക്കുക. അവൾ ഗിറ്റാർ വായിക്കാറുണ്ടോ? അപ്പൊ അവിടെ ഗിറ്റാർ വായിക്കുക എന്നുള്ളൊരു വേർബ് അവിടെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഏത് യൂസ് ചെയ്യണം? ഡസ് യൂസ് ചെയ്യണം. അപ്പൊ ഡസ് ഇവിടെ വരാൻ കാര്യം ഷീ ഉള്ളതുകൊണ്ടാണ്. അപ്പം ഡസ് she play guitar? അല്ലാതെ are you guitar എന്നല്ലല്ലോ നമ്മൾ ചോദിക്കുന്നത് അല്ലേ? നീ ഗിറ്റാർ ആണോ എന്നാണോ ചോദിക്കുന്നത്? അല്ല. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ? Are you എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അത് ആണോ എന്നാണ്. ഇവിടെ ഗിറ്റാർ പ്ലേ ചെയ്യാറുണ്ടോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ ചെയ്യുക എന്നൊരു പ്രോസസ്സ് അവിടെ ഉണ്ട്. എന്താണ്? ഗിറ്റാർ പ്ലേ ചെയ്യുക. അപ്പൊ അവിടെ ആ ഒരു ഡസ് വരണം. Does she play guitar? അവരിവിടെയാണോ താമസിക്കുന്നത്? Do they live here? അത് വർക്ക് ചെയ്യുമോ? Does it work? It അത് വർക്ക് ചെയ്യുമോ എന്നാണ്. വർക്ക് ഡസ്, അപ്പൊ വർക്ക് ചെയ്യുമോ? അപ്പൊ എന്തെങ്കിലും ആണോ ഉണ്ടോ എന്ന് ചോദിക്കാൻ നമ്മൾ is am use ചെയ്യുക. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാറുണ്ടോ, പതിവായി ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ ഡൂം ഡസും യൂസ് ചെയ്യാം.